ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. പത്മപത്രവിശാലാക്ഷി പത്മകേസരവർണിനി നിത്യം പത്മാലയാം ദേവി സാമാം പാതു സരസ്വതി. ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസ ഫലമാണ്. ഡിസംബർ മാസത്തിൽ കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണർതത്തിന്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് വന്നു ചേരാവുന്ന ഭാഗ്യാവസ്ഥകളെ കുറിച്ചാണ് വിചിന്തനം ചെയ്യുന്നത്. ഏറ്റവും പ്രധാനമായിട്ട് ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ചാണ് masabhalam വിചിന്തനം ചെയ്യുന്നത്. ഓരോ ഗ്രഹങ്ങളും ഏതേത് രാശികളിൽ നിൽക്കുന്നു, വ്യാഴമായാലും ശുക്രനായാലും ചൊവ്വായാലും ഗോചരഫലമാണ് പറയുന്നത്. ഗോചരം എന്ന് പറയുമ്പോൾ ഓരോ നക്ഷത്രക്കാർക്കും, അതായത് ഈ കർക്കിടകം രാശിക്കാർക്ക് ഓരോ ഗ്രഹങ്ങളും ഓരോ ഭാവത്തിൽ ഇപ്പോൾ നിൽക്കുന്നതിനനുസരിച്ച് അത് മൊത്തത്തിലുള്ള ഫലമാണ്. എന്നാൽ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ ഓരോരുത്തർക്കും പൂർണ്ണമായിട്ട് സൂക്ഷ്മതയോടുകൂടി വിവരങ്ങൾ അറിയുവാനായിട്ട് അവരവരുടെ തന്നെ ഗ്രഹനില പരിശോധിക്കണം. അതിന് ഡേറ്റ് ഓഫ് ബർത്തും ടൈമും വെച്ചുകൊണ്ടാണ് നോക്കുന്നത്. അതിന് താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ടോ നേരിട്ടോ ഒക്കെ ബന്ധപ്പെടുവാൻ അവസരമുണ്ടായിരിക്കണം. അതായത് ജോലി കാര്യമായാലും വിവാഹ കാര്യമായാലും മറ്റ് ഏതെങ്കിലും തരത്തിലൊക്കെയുള്ള തടസ്സങ്ങൾ, ഗൃഹനിർമ്മാണമോ കടങ്ങൾ വീടുന്നില്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ ഒക്കെ ഉണ്ടെങ്കിൽ സൂക്ഷ്മമായിട്ട് നോക്കുന്നതിന്, ഓൺലൈനായിട്ട് നോക്കുന്നതിന് അവസരമുണ്ടായിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസത്തിൽ കർക്കിടകം രാശിക്കാർക്ക് ദൈവാധീനം പൂർണ്ണമായിട്ടുള്ള ഒരു സമയമാണ്. അതായത് ഡിസംബർ മാസത്തിൽ ഇപ്പോൾ ഇവിടെ ഭാഗ്യാധിപനായിരിക്കുന്ന ആ വ്യാഴഗ്രഹം കർക്കിടകം രാശിയിൽ തന്നെ നിൽക്കുന്നു. പിന്നെ അത് മിഥുനം രാശിയിലേക്ക് മാറുന്നുമുണ്ട്. എന്നിരുന്നാലും നല്ല ആരംഭത്തിൽ നല്ല ഒരു ഭാഗ്യ നേട്ടങ്ങൾ വന്നു ചേരുവാൻ യോഗമുള്ള ഒരു മാസമായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. അതിനായിട്ട് നമ്മൾ പരമാവധി ശ്രമിക്കുക. പിന്നെ അവസരങ്ങൾ പലതും വന്നു ചേരും. സുഹൃത്തുക്കൾ മുഖാന്തരമോ സഹോദര സ്ഥാനീയർ മുഖാന്തരമോ നല്ല ഗുരുക്കന്മാർ മുഖാന്തരവും മറ്റ് മാധ്യമങ്ങൾ അറിഞ്ഞും കേട്ടും നമുക്ക് പുതിയ പുതിയ ചാൻസുകൾ വരും. നല്ല ചാൻസുകൾ വരുമ്പോൾ നഷ്ടം സാധ്യത മാത്രം മുന്നിൽ കാണാതെ ഇറങ്ങി പ്രവർത്തിച്ചാൽ വിജയിക്കുവാനായിട്ട് സാധിക്കും.
ആരോഗ്യപരമായിട്ട് പൊതുവെ തൃപ്തികരമായിരിക്കും. ശ്രേയസ്സും യശസ്സും വന്നു ചേരും. പൊതുവെ വക്രത്തിൽ മിഥുനം രാശിയിലേക്ക് വരുമ്പോഴും ഈ കർക്കിടകം രാശിക്കാർക്ക് സ്വന്തം നാട് വിട്ട് വിദേശത്തൊക്കെ, അതായത് സ്വന്തം നാട് വിട്ട് നിൽക്കുക, വിദേശത്തായിരിക്കുന്നവർക്കും ഒക്കെ അനുകൂലമാണ്. തൊഴിൽപരമായിട്ടും വിദ്യാവിജയങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുവാനും ഒക്കെ സാധിക്കുന്ന ഒരു സ്ഥിതിയാണ് വ്യാഴത്തിൻ്റെ സ്ഥിതി കൊണ്ട് കാണുന്നത്. അതുപോലെ തന്നെയാണ് ശുക്രൻ്റെ സ്ഥിതി കൊണ്ടും വളരെ ഭാഗ്യാവസ്ഥ ഉള്ള ഒരു സമയമാണ്. നാലാമിടത്ത് അത് തൻ്റെ സ്വന്തം ക്ഷേത്രമായ സുഖസ്ഥാനത്ത് ശുക്രൻ എന്ന് പറയുന്ന ഗ്രഹം പൂർണ്ണമായ അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഗൃഹസംബന്ധമായിട്ടും തൊഴിൽ സംബന്ധമായിട്ടുമൊക്കെ ശുക്രൻ്റെ അനുഗ്രഹവും ഉണ്ടാകും. ശുക്രൻ നിരവധി കാര്യങ്ങൾക്ക് കാരകത്വം ഉള്ള ഗ്രഹമാണ്. അതായത് വാഹനകാരകനാണ് ശുക്രൻ, കലയുടെ കാരകനാണ് ശുക്രൻ, തേജസ്സിൻ്റെ കാരകനാണ്. അങ്ങനെ സമൂഹത്തിൽ സ്ഥാനമാനങ്ങളുടെയും അംഗീകാരങ്ങളുടെയും ഒക്കെ ഗ്രഹമാണ്. അങ്ങനെയുള്ള ഈ ഗ്രഹം പൂർണ്ണ ബലവാനായിട്ട് തൻ്റെ സ്വന്തം ക്ഷേത്രത്തിൽ രാജയോഗപ്രദനായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അത് പല വിധത്തിലുള്ള ഭാഗ്യങ്ങൾ കൊണ്ടുതരും. ഇനി അത് അഞ്ചിലേക്ക് മാറിയാലും, കർക്കിടക തുലാം രാശിയിൽ നിന്ന് വൃശ്ചികം രാശിയിലേക്ക് മാറിയാലും അനുഗ്രഹം തന്നെയാണ്. അപ്പോൾ വിദ്യാ വിജയങ്ങൾ വന്നു ചേരുക, തൊഴിൽ വിജയങ്ങൾ വന്നു ചേരുക, മറ്റ് വ്യാപാര വിപണനങ്ങളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവരായാലും സ്വന്തം നിലയ്ക്ക് ജോലികൾ ചെയ്യുന്നവരായാലും ഒക്കെ പ്രൈവറ്റ് മേഖലകളിലോ പബ്ലിക് സെക്ടറിലോ ഒക്കെ ജോലി ചെയ്യുന്നവർക്കും അനുകൂലമാണ്. ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന തൊഴിലാളിയായാലും ട്രാൻസ്പോർട്ടിംഗ് കമ്പനികളുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവരോ ആർക്കിടെക്റ്റേഴ്സ്, ഇൻറ്റീരിയർ ഡിസൈനേഴ്സ്, അതുപോലെ തന്നെ I T മേഖലകളിൽ ജോലി ചെയ്യുന്നവരോ മെഡിക്കൽ രംഗങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും ഒക്കെ അനുകൂലമാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാന കാര്യം, ചൊവ്വായെ സംബന്ധിക്കുന്നിടത്തോളം കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണർതത്തിൻ്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് രാജയോഗകാരകനാണ്. നാല് പത്ത് ഭാവാധിപൻ, കേന്ദ്ര ത്രികോണാധിപനായിരിക്കുന്ന ചൊവ്വ തൻ്റെ സ്വന്തം ക്ഷേത്രമായ ആ കേന്ദ്രഭാവത്തിൽ നിൽക്കുന്നു. അപ്പോൾ വ്യാഴത്തിൻ്റെ പൂർണ്ണമായ ദൃഷ്ടിയും ഈ ചൊവ്വായ്ക്ക് ഉണ്ടാകുന്നു. അപ്പോൾ ദൈവാധീനത്താൽ ഒരു ഭൂമി വന്നു ചേരുവാൻ യോഗമുണ്ട്. നമ്മുടെ കുടുംബത്തിൽ നിന്ന് നമുക്ക് കിട്ടാനുള്ള ഒരു ഭൂമിയായാലും ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ട രീതിയിൽ കിട്ടാനുള്ളതായാലും, ഇനി അതല്ല ഇരുവരും കൂടി ലോൺ എടുത്തോ അല്ലാതെയോ ഒക്കെ ദീർഘനാളുകളായിട്ട് ഒരു ഭൂമി വാങ്ങണം എന്ന് ആഗ്രഹിച്ചിരിക്കുന്നവർക്ക്, സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് സ്വന്തം നിലയ്ക്ക് ഒരു ഭൂമി വന്നു ചേരുവാൻ യോഗമുണ്ട്. ഗൃഹവും വീടുമൊക്കെ കൂടി ആയാലും വന്നു ചേരുവാനും യോഗമുള്ള ഒരു സമയമാണ്. അതായത് ഗൃഹത്തിൻ്റെ കാരകനായിരിക്കുന്ന ശുക്രൻ ആ ഗൃഹത്തെ സൂചിപ്പിക്കുന്ന നാലാം ഇടമായ തുലാം രാശിയിൽ പൂർണ്ണ ബലവാനായിട്ട് സുഖസ്ഥാനത്ത് നിൽക്കുമ്പോൾ മാതാവ് മുഖേനയോ മാതൃ കുടുംബം മുഖേനയോ ഒക്കെ ഭൂമി വന്നു ചേരുന്നതിനും ഗൃഹം വാങ്ങുന്നതിനും ഒക്കെ ഒരു സഹായങ്ങളാണേലും ലഭിക്കുന്നതിന് അനുകൂലമായിരിക്കുന്ന സമയം. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. ടെസ്റ്റുകളും ഇൻ്റർവ്യൂകളും പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് വിജയങ്ങൾ വന്നു ചേരുകയും സ്ഥാനമാനങ്ങളും അംഗീകാരങ്ങളും ലഭിക്കുകയും വിവേകബുദ്ധി ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നതിനും ഒക്കെ അനുകൂലമായിരിക്കുന്ന സമയമാണ്. ദാമ്പത്യഭാവത്തെ സൂചിപ്പിക്കുന്ന ഭാവത്തിൻ്റെ അധിപനായിരിക്കുന്ന ശനി ഭാഗ്യസ്ഥാനമായ ഒമ്പതാമിടത്ത് മീനം രാശിയിൽ ജലരാശിയിൽ നിൽക്കുമ്പോൾ ആ ജലരാശി അധിപനായിരിക്കുന്ന ആ വ്യാഴം ദാമ്പത്യ ഭാവത്തിലേക്കും ഭാവാധിപനെയും പൂർണ്ണ ദൃഷ്ടി ചെയ്യുന്നതിനാൽ ദമ്പതികളായിട്ടുള്ളവർക്ക് വളരെ ഐശ്വര്യപൂർണമായ സമയമാണ്. അത് ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്കായാലും ഒരു വിവാഹം വന്ന് വാക്കാകുന്നതിനും വിവാഹം കഴിഞ്ഞവർക്ക് ഐശ്വര്യസമ്പൂർണമായ ഒരു ജീവിതം, അതായത് ഉല്ലാസയാത്ര പോവുക, പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുക, മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കുക, പുതുമയുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും കിട്ടുക, അതുപോലെ തന്നെ വാഹനം വന്നു ചേരുക, അങ്ങനെയൊക്കെ നോക്കുമ്പോൾ കർക്കിടകം രാശിക്കാർക്ക് വളരെ അനുകൂലമാണ്. ദാമ്പത്യഭാവത്തെ സൂചിപ്പിക്കുന്ന കാര്യങ്ങളെ വിചിന്തനം ചെയ്തതിലും ദൈവാധീനവും മറ്റ് എല്ലാ കാര്യങ്ങളുമുണ്ട്. കടങ്ങളൊക്കെ വീടുന്നതിന് സൂചനയുണ്ട്. ഏതെങ്കിലും തരത്തിൽ അവരവരുടെ തന്നെ ദുർബുദ്ധി മൂലമോ മറ്റ് ഏതെങ്കിലും തരത്തിൽ ചതിവിൽപ്പെട്ടോ ഒക്കെ കടങ്ങളൊക്കെ വന്നിരിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്. അവർക്ക് ആ കടങ്ങളിൽ നിന്നൊക്കെ മുക്തി നേടുവാൻ, കടം വീടുവാൻ, അംഗീകാരമൊക്കെ ലഭിക്കുവാൻ ഒക്കെ യോഗമുള്ള സമയം. കൃഷികാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവരായാലും തീരദേശവുമായി ബന്ധപ്പെട്ട മത്സ്യബന്ധനവും വ്യാപാരവും വിപണനവുമായി ബന്ധപ്പെട്ടവരോ ഷെയർ മാർക്കറ്റിംഗ് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരോ അങ്ങനെ നിരവധി തൊഴിലുകൾ ചെയ്യുന്നവർക്കും അനുകൂലമാണ്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കാര്യങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ പ്രത്യേകം ആ വിവരം വെച്ചുകൊണ്ട് തന്നെ പ്രാർത്ഥിക്കും. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കും.